ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്കറിയാം നല്ല ചൂടാണ്. ഈ ചൂട് കാലത്ത് വരുന്ന അസുഖങ്ങളാണ് ചിക്കൻ ബോക്സ്, അതുപോലെ തന്നെ മുണ്ടിനീര്, ചെങ്കണ്ണ് എന്നിവ പോലുള്ള അസുഖങ്ങളൊക്കെ. അപ്പോൾ അതിൽ മുണ്ടിനീര് കൊച്ചു കുട്ടികൾക്കൊക്കെ ധാരാളമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അത് വളരെ ഇഫക്റ്റീവായിട്ട് പെട്ടെന്ന് മാറുന്നതിനായിട്ടുള്ള രണ്ട് മരുന്നുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. രണ്ടും വളരെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളതാണ്. നല്ലൊരു ഔഷധമാണ്, അണുനാശിനിയാണ്. വളരെ പെട്ടെന്ന് അണുക്കളെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ഔഷധം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ കുറച്ച് ഇലകൾ മാത്രം മതി. നമുക്ക് കുറച്ച് ഉണ്ടാക്കി വെക്കാം. ഒരു ദിവസത്തിലൊരു നാലോ അഞ്ചോ നേരമൊക്കെ ഇത് പുരട്ടാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇലയുടെ അളവ് അല്പം കൂട്ടിയെടുക്കുന്നത് വളരെ നന്നായിരിക്കും. നല്ലതുപോലെ കഴുകിയിട്ട് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പച്ചമഞ്ഞൾ നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അണുക്കളെയൊക്കെ പെട്ടെന്ന് തുരത്താനായിട്ട് കഴിവുള്ള ഒന്നാണ് നമ്മുടെ പച്ചമഞ്ഞളെന്ന് പറയുന്നത്. പൊടിയെടുക്കരുത് ഒരു കാരണവശാലും. കാരണം ഈ പച്ചമഞ്ഞളിൻ്റെ നീരൊക്കെ ചെല്ലുമ്പോഴാണ് ഇത് വളരെ പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടുന്നത്. അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള പച്ചമഞ്ഞൾ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. ഈ പച്ചമഞ്ഞൾ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വേപ്പിലയും കൂടി കഴുകിയെടുക്കുക. കഴുകിയിട്ട് ആ വെള്ളം കളയണ്ട കേട്ടോ. കഴുകിയെന്ന് വെച്ചാൽ ആ ഇലയിൽ ആ ജലാംശം വേണം. ആ അരപ്പിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ കൂടുതൽ വെള്ളമൊന്നും ചേർക്കാനായിട്ട് പാടില്ല. ആ കഴുകിയ നനവിൽ തന്നെ ഇതുപോലെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ മരുന്ന് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ മരുന്നെന്ന് പറയുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അല്പം തുളസിയുടെ ഇലയും കൂടി കിട്ടുവാണെങ്കിൽ അതുകൂടി ചേർത്താൽ വളരെയധികം നന്നായിരിക്കും. അതുകൂടെ ചേർത്ത് അരയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് വീക്കം കണ്ടു വന്നിട്ടുള്ളത് ആ ഒരു വശത്തും ചെവിയുടെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ടാണ് വേദന ഉണ്ടാവുക സാധാരണ ഇത് വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ താടി ഭാഗത്തായിട്ട് ഇങ്ങനെ ഈ വീക്കം ഇങ്ങനെ തൂങ്ങി വരും, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുക്കുക. അതുപോലെ ഇത് ഡ്രൈ ആവും കുറച്ച് കഴിയുമ്പോൾ. തേച്ചൊരല്പനേരം കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആവും. ഡ്രൈ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ഈ അരപ്പ് ആ ഒരു നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ആ ഒരു ഭാഗത്ത് വീണ്ടും ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. എപ്പോഴും ആ ഒരു നനവ് ഉണ്ടാവണം, അവിടെ ആ നനവ് തേച്ച് കൊടുക്കുക. അങ്ങനെ ദിവസത്തിലൊരു നാലോ അഞ്ചോ തവണ തേച്ച് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. രണ്ടാമത്തെ മരുന്ന് എന്ന് പറയുന്നത് വളരെ പണ്ട് കാലം തൊട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും ഇത് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ കാണുന്ന ഈ തടിക്കഷ്ണം പോലെ കാണുന്ന ഈ സാധനത്തിൻ്റെ പേര് പ്ലാച്ചാണ എന്നാണ്. അതായത് മൂത്ത പ്ലാവിലൊക്കെ ഉണ്ടാകുന്ന ഒരു മെഴുക് പോലത്തെ സാധനമാണ്. അത് കട്ട പിടിച്ചിട്ട് ഇതുപോലെ ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയുന്നത് പണ്ട് കാലം തൊട്ട് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിച്ച് വരുന്നതാണ്. ഈ ഒരൊറ്റ മരുന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. മുണ്ടിനീരിന് ചില സ്ഥലത്ത് ഇതിന് പിണ്ടി വീക്കം എന്നൊക്കെ പറയും കേട്ടോ, നമ്മൾ ഈ മുണ്ടിനീര് വരുന്നതിന്. അപ്പോൾ അത് ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചുണ്ടാവും. അപ്പോൾ ഇത് മാറാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണിത്. ഇതും നമ്മൾ മുൻപ് ചെയ്ത മരുന്ന് പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുക. പക്ഷേ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിത് അരിക്കാടീൻ്റെ വെള്ളമാണ് എടുക്കുക. അരിക്കാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരി കഴുകിയ വെള്ളം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആദ്യത്തെ ആ കൊഴുകൊഴുത്ത പശപ്പുള്ള വെള്ളം, ആ വെള്ളത്തിൽ ഈ കട്ട കുതിർത്ത് വെച്ചിട്ട് അരയ്ക്കുക. അല്ലെങ്കിൽ കുതിർക്കാണ്ട് ചതച്ച് പൊടിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചിട്ട് നമ്മളിതുപോലെ കിട്ടും. അത് നമ്മൾ വേറെ വെള്ളം ചേർക്കരുത് കേട്ടോ. ഈ അരിക്കാടീൻ്റെ അല്പം വെള്ളം മാത്രം ചേർത്തുകൊണ്ടാണ് കുതിർത്ത് വെച്ചിട്ട് അരയ്ക്കുക. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് അരച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അല്ലാത്തപ്പം കുറച്ച് ഇടിച്ച് പൊടിച്ചെടുക്കാനായിട്ട് ലേശം പ്രയാസം ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതും ഇതുപോലെ കിട്ടും. അപ്പോൾ ഈ കിട്ടുന്ന സാധനം നിങ്ങൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ല, അതേപോലെ തന്നെ അരച്ച് നമ്മുടെ ചെവിയുടെ ബാക്കിലും താടീൻ്റെ താഴെയൊക്കെ ആയിട്ട് തേക്കുക. ഇതും തേക്കുന്ന സമയത്ത് എളുപ്പത്തിൽ തന്നെ ഡ്രൈ ആയി പോവും. അപ്പോൾ ഡ്രൈ ആവുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മൾ കണ്ടില്ലേ അരച്ചതിൽ തന്നെ അരിക്കാടീൻ്റെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ നനച്ച് നനച്ച് കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് മാറുന്നതാണ്. ഇപ്പോഴത്തെ നൂതനമായിട്ടുള്ള ചികിത്സാ രീതികളിലൊന്നും ഇല്ലാത്ത ഒരു സാധനം കൂടിയാണ്. ആയുർവേദ ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. പ്ലാച്ചാണ എന്നാണ് പറയുന്നത് ഞങ്ങളൊക്കെ. ഇനി വേറെ സ്ഥലത്ത് ഈ മരുന്ന് കണ്ടു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും പേരിലാണോ അറിയുന്നതെന്ന് അറിയില്ല. സംഭവം ഇതാണ്, ഈ പിക്ചറിൽ കാണിച്ചേക്കുന്നതാണ്. അപ്പം മുണ്ടിനീര് ഉള്ളവർ ഇത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇത് മതി കേട്ടോ. എന്നിട്ട് കമൻറ്റുകൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഓക്കേ.